രാവിലെ എണീറ്റപ്പോൾ തന്നെ കണ്ണിൻ്റെ അവസ്ഥ ഇതായിരുന്നു. അലർജി ഉള്ളവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അലർജി വരുമ്പോൾ കണ്ണ് ചൊറിഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് തിരുമ്മുമ്പോഴത്തേക്ക് ഇതുപോലെ വീർത്ത ബൾബ് പോലെ ആവലുണ്ട്. അപ്പോൾ ഇന്നൊരു day in my life video ആണ്. അമ്മേനെ വണ്ടി ഓടിപ്പിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ ആദ്യത്തെ ടാസ്ക്. ഞാനങ്ങനെ ഡേ ഇൻ my life ഒന്നും ചെയ്യലില്ല. എന്തെങ്കിലും പ്രത്യേകതയുള്ള ദിവസം ഉണ്ടാകുമ്പോഴാണ് ഞാൻ ഡേ ഇൻ my life ചെയ്യുക. അപ്പോൾ ഇന്ന് അതുപോലൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോവാണ്. എന്തപ്പത്ര സന്തോഷിക്കാന്നല്ലേ? വേറൊന്നല്ല, ഇന്ന് എൻ്റെ അനിയൻ വളരെയധികം സക്സസ്ഫുള്ളായിട്ട് ഹൗസ് സർജൻസി കംപ്ലീറ്റ് ചെയ്തിട്ട് അവൻ്റെ കെട്ടും പാണ്ടൊക്കെ എടുത്തിട്ട് വീട്ടിലോട്ട് തിരിച്ചു വരുത്താൻ വേണ്ടി കൊണ്ടുപോവാണ്. ഞങ്ങൾക്ക് വഴി തെറ്റി അവസാനം അവൻ വന്നിട്ട് നമ്മുടെ മുന്നിൽ കൂടെ സ്കൂട്ടർ ഓടിച്ച് കൊണ്ടു വന്നു. അവൻ പുറത്ത് പേയിങ് ഗസ്റ്റായിട്ടാണ് താമസിക്കുന്നത്. അവൻ്റെ കൂടെ ഒന്ന് രണ്ട് പിള്ളേരുണ്ട്. പിള്ളേരല്ല, ഇപ്പോൾ ഒഫീഷ്യലി ഡോക്ടേഴ്സ്. പിന്നെ ഒരുപാട് ലഗേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ബായൊക്കെ പറഞ്ഞ് അങ്ങനെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൈൽ സ്റ്റോൺ ആണ്. ഡിഗ്രി കഴിഞ്ഞു, ഇനി വേണം അടുത്തത് എന്തെന്നുള്ളത്. അവൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഈ ഒരു സന്തോഷം ഞങ്ങൾ ശോഭാ സിറ്റി പോയി ഫുഡൊക്കെ കഴിച്ചൊന്ന് ആഘോഷിച്ചു. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ടാറ്റാ.